ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ശക്തമായ കാറ്റിലും മഴയിലും കടപ്പുറം തൊട്ടാപ്പിൽ കാറ്റാടി മരം വീണ് വീട് തകർന്നു. തൊട്ടാപ്പ് നൂറാനിയ പള്ളിക്ക് വടക്ക് സ്രാങ്കിന്റെ അകത്ത് ബക്കറിന്റെ ഓലമേഞ്ഞ വീടാണ് ഭാഗികമായി തകർന്നത്. ഇന്നുച്ചതിരിഞ്ഞ് 2:30-ഓടെയാണ് സംഭവം. വീടിന് പുറകിലെ കാറ്റാടി മരമാണ് വീടിന് മുകളിൽ വീണത്. ഇതോടെ വീടിന്റെ ചുമരുകൾ തകർന്നെങ്കിലും വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശുചിമുറിയുടെ മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. മോട്ടോർ കണക്ഷൻ തകർന്നു. കടൽ ഭിത്തിക്ക് സമീപം പഴക്കം ചെന്ന കാറ്റാടി മരങ്ങൾ ശക്തമായ കാറ്റിൽ ഏതു സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം തങ്ങൾ ഭീതിയിലാണ് കഴിയുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറാകണമെന്ന് പഞ്ചായത്ത് മെമ്പർ റാഹില വഹാബ് ആവശ്യപ്പെട്ടു.
ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ള ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഇവരുടെ വീടിന് മുകളിൽ കാറ്റാടി മരം വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതകളുള്ള ദിവസങ്ങളാണ്. അപ്പോൾ പഴക്കം ചെന്ന മരങ്ങളായാലും മറ്റു മരങ്ങളും റോഡ് സൈഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളായാലും മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തും വില്ലേജും അതിനു വേണ്ട ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.